ഹായ് ഹലോ നമസ്കാരം. Sajeena Vlogsലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതുപോലെ തന്നെ എൻ്റെ വീഡിയോയും ഈ ചാനലും ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതല്ല ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ ആ പേജ് ഒന്ന് ഫോളോ ചെയ്തേക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ ഞാനിത് മൂന്നാമത്തെ ഭാഗമാണ് ഈ പറയുന്നത്. ഇതിനിടയ്ക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ആരെങ്കിലും ഒക്കെ എതിർ വീഡിയോ ചെയ്തിരിക്കാം. അതിൻ്റെ റിയാക്ഷനൊക്കെ എനിക്ക് പിന്നെ കൊടുക്കാൻ പറ്റും. കാരണം ഈ മൂന്ന് വീഡിയോയും ഒരു ദിവസം തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. അത് ചെയ്ത മൂന്ന് ദിവസം മൂന്ന് ദിവസമാണ് അല്ലെങ്കിൽ മൂന്ന് പ്രാവശ്യമായിട്ട് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇനി അടുത്തത് പറയാനുള്ളത് ചാനലുകാരെ കുറിച്ചുള്ളതാണ് ബിഷപ്പിനുള്ള ഏറ്റവും മോശം അഭിപ്രായം. കാരണം ഇത്രത്തോളം ഈ ഇത്ര മാത്രം സൈബർ ആക്രമ ആക്രമണത്തിന് തന്നെ വിധേയമാക്കിയത് ചില ചാനലുകാല ചാനലുകാരാണെന്ന് തന്നെ വ്യക്തമായിട്ട് നിന്നുകൊണ്ട് ബിഷപ്പ് പറയുന്നുണ്ട്. പിന്നെ ഞാൻ എൻ്റെ എൻ്റെ ചാനലിൽ ഞാനൊരു കമൻറ്റ് വായിച്ചത് ഓർമ്മയുണ്ടായിരുന്നോ? ഈ ബിഷപ്പിനെതിരെയുള്ള വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ദയവ് ചെയ്ത് ഈ കമൻറ്റ് നിങ്ങളൊന്ന് സോഷ്യൽ മീഡിയ വഴി വായിക്കണം എന്ന അഭ്യർത്ഥനയോടുകൂടി വന്ന കമൻറ്റ് ഞാനത് വായിച്ചു. അതിനകത്ത് വളരെ മോശമായിട്ടുള്ള കമൻറ്റ് തന്നെ ആയിരുന്നത്. അപ്പോൾ ആ കമൻറ്റിനെ കുറിച്ച് ഞാൻ പറയുന്നതിന് മുന്നേ ബിഷപ്പ് തന്നെ എന്നോട് ഇങ്ങനെ ഇങ്ങോട്ട് പറഞ്ഞു, ആ കമൻറ്റ് താങ്കളുടെ പ്രൊഫൈലിൽ അങ്ങനെയെങ്കിൽ താങ്കളുടെ കമൻറ്റ് ബോക്സിൽ കൊണ്ടിട്ട വ്യക്തി ആരാണെന്ന് വളരെ വ്യക്തമായിട്ട് എനിക്കറിയാം, ബിഷപ്പിന് അറിയാമെന്ന് ആ കമൻ്റ് ഇട്ട വ്യക്തി, അതും ഒരു ചാനലുകാർ തന്നെയാണ് എന്ന് തന്നെയാണ് പറയുന്നത്. അവരവിടെ വന്നിരുന്ന് ബിഷപ്പിൻ്റെ ജോലിക്കാരനോട് ഈ ബിഷപ്പ് കഴിക്കുന്നതും ഇരിക്കുന്നതും നിൽക്കുന്നതും കിടക്കുന്നതും വീട്ടുകാര്യങ്ങളും എല്ലാം ചോദിച്ച് മനസ്സിലാക്കിയ ഒരു മീഡിയക്കാരാണ് എൻ്റെ ചാനലിൽ വന്ന് ആ കമൻ്റ് ഇട്ടിട്ട് വായിക്കണം എന്ന് പറഞ്ഞതെന്ന് വളരെ വ്യക്തമായിട്ട് ബിഷപ്പ് എന്നോട് പറഞ്ഞു. മനസ്സിലാവുന്ന? അപ്പം കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് ബിഷപ്പിന് മനസ്സിലായിട്ടുണ്ട്. എൻ്റെ എനിക്ക് വന്ന കമൻ്റാണ് എനിക്ക് വന്ന കമൻ്റാണ് ഞാൻ വായിച്ചത്. ഇപ്പം നിങ്ങൾ വീഡിയോ ചെയ്തു, നിങ്ങളുടെ താഴെ ഒരാൾ, ഇപ്പം എനിക്കും എതിരായിട്ട് വീഡിയോ ഇടുന്ന നിൻ്റെ നിങ്ങളുടെ പിന്നെ വീഡിയോയുടെ താഴെ വന്ന് ഒരാൾ എന്നെക്കുറിച്ച് കുറേ വാക്കുകൾ ഇട്ട് തന്നിട്ട് ഇതൊന്ന് വായിക്കുമോ എന്ന് ചോദിച്ചാൽ അയ്യോ വേണ്ട ഇതങ്ങ് പൂഴ്ത്തി വയ്ക്കാം എന്ന് പറയത്തില്ല. അതിനകത്ത് ഇച്ചിരി പൊടുപ്പും തൊങ്ങലും ഇട്ട് മാത്രമേ നിങ്ങൾ വായിക്കൂ. അതേ ഞാനും ചെയ്തുള്ളൂ. അപ്പോൾ പറഞ്ഞത് നിങ്ങളെ ഞാനും തെറ്റിദ്ധരിച്ചു, എന്നെ നിങ്ങളും തെറ്റിദ്ധരിച്ചു. എൻ്റെ വീഡിയോസ് വരാനുണ്ടായ കാരണങ്ങൾ ഇതാണ്. രേണു സുധി എന്ന് പറയുന്ന വ്യക്തി എൻ്റെ സിറ്റൗട്ടിൽ ഇരിക്കുന്ന സമയത്താണ് ഈ ചാനലുകാർ എന്നെ വീടിനകത്ത് വെച്ച് ഇന്റർവ്യൂ ചെയ്യുന്നതെന്ന് മനസ്സിലായ? അവരെടുക്കുന്ന ഒരു ഇന്റർവ്യൂ അല്ല, ഒന്നും രണ്ടും മൂന്നും ഒക്കെ അടുപ്പിച്ചെടുത്തോണ്ടാണ് പോകുന്നത്. എന്നിട്ട് അവർക്ക് തോന്നുന്ന പോലെ തോന്നുന്ന സൗകര്യത്തിൽ അങ്ങ് കട്ട് ചെയ്തങ്ങ് ഇടും. പക്ഷേ ബിഷപ്പ് ശക്തിയുക്തം പറയുന്നുണ്ട്, ഇപ്പോഴും തന്നെ സോഷ്യൽ മീഡിയയിൽ വലിച്ചു കീറിക്കൊണ്ടിരിക്കുന്ന ഈ കുറേ മീഡിയ ചാനലുകാർ തന്നെയാണെന്നാണ് പറയുന്നത്. ഞാൻ ഇന്ന് വരെ ഇട്ട വീഡിയോയ്ക്കകത്ത് ഒരു സത്യസന്ധത ഉണ്ട്. ഞാൻ കാണുന്നതിന് മാത്രമാണ് ഞാൻ പ്രതികരിച്ചിട്ടുള്ളത്. ഇമാജിൻ ചെയ്തോ ആ അത് വളച്ചൊടിച്ച് മറ്റൊരു തലത്തിലോട്ട് കൊണ്ടുപോകാനോ ഞാൻ ചെയ്തിട്ടില്ല, ശ്രമിച്ചിട്ടുമില്ല, ഇന്ന് വരെ ഞാൻ ചെയ്തിട്ടില്ല. എനിക്ക് സപ്പോർട്ട് പത്ത് പേരുണ്ടെങ്കിൽ അത് മതി. എന്നെ മനസ്സിലാക്കുന്ന, ഞാൻ പറയുന്ന സത്യമാണെന്ന് ബോധ്യപ്പെടുന്ന പത്ത് പേര് മതി. രേണു സുധി എന്ന് പറയുന്ന വ്യക്തി നിങ്ങളുടെ ലൈഫിൽ എന്താണ് നിങ്ങൾക്ക് ദ്രോഹം ചെയ്തിട്ടുള്ളത്?
എന്ത് എന്ത് തെറ്റാണ് നിങ്ങൾക്ക് അവൾ ചെയ്തിരിക്കുന്നത്? ഒന്നുമില്ല, ഒന്നുമില്ലെന്ന്. ഇപ്പം ഞാൻ ഈ പറയുന്ന വാക്കുകൾ ഒരാളെ നല്ലത് പറയുമ്പോഴത്തേക്ക് പത്ത് പേരത് കേൾക്കുമ്പോൾ ആ ശരിയാണ് എന്ന് ചിന്തിക്കും. നെഗറ്റീവ് മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നെഗറ്റീവ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ അതിനോട്ടേ പോത്തുള്ളൂ. നമ്മൾ വാകേറി തൊണ്ട പൊട്ടി എത്ര നമ്മളത് അത് കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുതരാൻ ശ്രമിച്ചാലും അത് നിങ്ങൾക്ക് കേൾക്കണമെന്നില്ല. നിങ്ങൾക്ക് താല്പര്യം ആ നെഗറ്റീവിനോട് തന്നെയാണ്, അതങ്ങനെ പോവൂ. പക്ഷെ ഒരു കാര്യം നമ്മൾ ചിന്തിക്കണം, നമ്മൾ ഈ ഒരു വിരൽ ഒരാളുടെ നേരെ നീട്ടുമ്പോൾ ബാക്കിയുള്ള വിരൽ നമ്മുടെ നെഞ്ചത്തോട്ടാണ് ഇരിക്കുന്നതെന്ന് കൂടെ മനസ്സിലാക്കണം. കർമ്മ എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്, അത് കറങ്ങി തിരിഞ്ഞ് നമ്മുടെ മുന്നിൽ വരിക തന്നെ ചെയ്യും. അത് ആരാണെങ്കിലും, അത് നിങ്ങളാണെങ്കിലും ഞാനാണെങ്കിലും. ബാക്കിയുള്ളവരൊക്കെ അതിനെ കാഷ്ടം എടുത്ത് തിന്നുന്നവരാണ്. അതിന്റെ കാഷ്ടമാണ് ബാക്കിയുള്ളവർ പറയുന്നത്. ആ കാഷ്ടത്തിൽ അവർക്ക് എന്തും ചേർക്കാം. വേസ്റ്റ് അല്ലേ, കിട്ടിയ വേസ്റ്റിനകത്ത് എന്തും ചേർക്കാമല്ലോ. ബിഷപ്പ് കരഞ്ഞു കൊല നെഞ്ചത്തടിച്ച് കരഞ്ഞു നിലവിളിച്ച് സജീന ബിഷപ്പിന്റെ അടുത്ത് കാല് പിടിക്കാൻ ചെന്ന് ബിഷപ്പ് ചവിട്ടി എറിഞ്ഞു. എടാ എന്തുവാടോ, എടാ താൻ എന്തുവാടോ? ഈ ഡബിൾ സ്റ്റാൻഡിൽ നിൽക്കുന്നതും രണ്ടിടത്ത് നിന്ന് സംസാരിക്കുന്ന ആരാണെന്നൊക്കെ നമുക്ക് വ്യക്തമായി കേട്ടാ. അത് മനസ്സിലായി കാണുമെന്ന് മനസ്സിലാവുന്നു. കാരണം ഈ ഒരു വീഡിയോയുടെ താഴെ ശ്രീത് കൊണ്ടു ചെന്നൊരു കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ആർക്ക്? ഈ അതുലിന്. അവനത് ആ സ്പോട്ടിൽ തന്നെ അതങ്ങ് മുക്കി. അപ്പൊ അതിൽ സത്യം ഉണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. പിന്നെ കേസിന്റെ കാര്യം, ആ ഋതപ്പനുള്ള പതിനെട്ട് വയസ്സാകുന്നത് വരെയുള്ള ആ വീടിന്റെ അവകാശം രേണുസുതിക്കുണ്ട്. പിന്നെ ആ ഋതപ്പന്റെ രേണുസുധി ഇനി എന്ത് പറയുന്നോ അത് ഋതപ്പന്റെ വാക്കുകളായിട്ടേ പുറത്തു പോകത്തുള്ളൂ. കാരണം അവന് വേണ്ടിയിട്ടുള്ള സംസാരമാണ് നീ സംസാരിക്കുന്നത്. അപ്പം ഞാൻ എല്ലാവരും പറയുന്നില്ല രേണുവിന്റെ കൂടെ നിന്ന് അവളെ കുഴി തള്ളിയിട്ട് അവൾ ഒരു ഉണ്ടയും ഇല്ല, അങ്ങനെ കുഴി തള്ളിയിടാനൊന്നും അവൾ കൊച്ചു കൊച്ചൊന്നുമല്ല. ഞങ്ങൾ എന്നങ്ങ് തള്ളാനും അവൾ എന്നങ്ങ് വീഴാനും. നിങ്ങൾ എന്തൊരു വിവരക്കേടാണ് പറയുന്നത്? ഒരു സ്ത്രീയെ ലോകത്തുള്ള എല്ലാവരും കൂടി ചേർന്ന് നിന്നുകൊണ്ട് അപമാനിക്കുകയും ആക്ഷേപിക്കുകയും ചെയ്യുമ്പോൾ അവർക്ക് സപ്പോർട്ടായിട്ടൊരു വീഡിയോ ഇട്ട് രണ്ട് വാക്ക് പറഞ്ഞു എന്ന് വിചാരിച്ച് എങ്ങനെയാണ് ഞാൻ മോശക്കാരിയാവുന്നതും അവളെ കുഴിയിലൂടെ തള്ളിയിടുന്നതും? ഒരിക്കലും അത് ചെയ്യുമ്പോൾ ഇത് രേണു ഞാൻ ആ ചെയ്ത് ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് സപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. അവൾ കൊച്ചു കൊച്ചൊന്നുമല്ല. അത് മാത്രമല്ല, ഞാൻ ഇരുപത്തിനാല് മണിക്കൂർ രേണുവിൻ്റെ കൂടെ നടക്കുന്നത്. അവൾ എന്ത് ചെയ്യുന്നു ഏത് ചെയ്യുന്നു, ഞാൻ നിങ്ങളെപ്പോലെ തന്നെ അവൾ എന്തെങ്കിലും മീഡിയക്കാരുടെ മുന്നിൽ പറയുന്ന വീഡിയോ എന്നെ കൺമുമ്പിൽ വരുമ്പോഴാണ് ഞാൻ കാണുന്നത്. നിങ്ങൾ എന്നെ ഒന്ന് മനസ്സിലാക്കണം. അവൾ പറയുന്ന വീഡിയോകൾ നിങ്ങൾ കാണുന്നത് പോലെ തന്നെ ഞാനും സോഷ്യൽ മീഡിയയിലൂടെ കാണുമ്പോഴാണ് രേണുസുധി അങ്ങനെ പറഞ്ഞല്ലോ ഇങ്ങനെ പറഞ്ഞല്ലോ എന്ന് ഞാനും മനസ്സിലാക്കുന്നത്. അപ്പം ഞാൻ അവളെ വിളിക്കുകയും ചെയ്യും, രേണു അത് ശരിയായില്ല, നീ അങ്ങനെ പറയരുത് എന്ന് ഞാൻ പറഞ്ഞു വിലക്കിയിട്ടുണ്ട്. അത് നിങ്ങളെ ബോധിപ്പിക്കുകയല്ലോ, ബോധിപ്പിച്ചിട്ടല്ലല്ലോ ചെയ്യുന്നത്. പക്ഷെ ഇപ്പം ഞാൻ രേണുവിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, രേണുസുധി ഇനി നിന്റെ വായിൽ നിന്നും ഇനി നിന നിന്നെ നിനക്ക് ചുറ്റും ഒരു പന്തിര പതിനയ്യായിരം മീഡിയക്കാർ വന്ന് ഉണ്ടാക്കാൻ വന്നാലും വസ്തുവിനെ കുറിച്ചോ വീടിനെ കുറിച്ചോ ആരെങ്കിലും നിന്നോട് എന്തെങ്കിലും ചോദിച്ചാൽ നോ കമന്റ് എന്നൊരൊറ്റ വാക്കിൽ നിർത്തിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് പറയാനേ പറ്റൂ, പ്രവർത്തിക്കേണ്ടത് രേണുവാണ്. മനസ്സിലായ? ഇനി എൻ്റെ വാക്കുകൾ കൊണ്ട് രേണുവിന് കടപ്പാടം പോയി എന്നൊന്നും പറഞ്ഞ് ആരും വിവരക്കേട് എഴുന്നള്ളിച്ചുകൊണ്ട് വരല്ലേ. മനസ്സിലായ? അതെങ്ങനെയാണ് നിങ്ങൾ തന്നെ അങ്ങ് ചിന്തിച്ച് അതെങ്ങനെയാണ് ഞാനൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ രേണുവിന് കടപ്പാടം പോകുന്നത് എങ്ങനെയാണ്? എനിക്കത് മനസ്സിലാവുന്നില്ല. നിങ്ങൾ എന്ത് എന്തുദ്ദേശിച്ച് എന്തർത്ഥത്തിലാണ് ഈ പറയുന്നത്? പക്ഷെ രേണുസുധി ഇനി മോശമായ രീതിയിൽ ബിഷപ്പിനെ ഏർട്ടുന്ന രീതിയിൽ ഇനിയെന്ന് പറഞ്ഞ രേണുസുധി, ഞാൻ ഇപ്പോഴും അവക്ക് അവക്ക് അനുകൂലമായിട്ട് നിൽക്കുന്നത്, രേണുസുധി സോഷ്യൽ മീഡിയയിൽ വന്ന് ബിഷപ്പിനെതിരായിട്ട് ഒന്നും സംസാരിച്ചിട്ടില്ല, ഒന്നും സംസാരിച്ചിട്ടില്ലെന്ന് ഞാൻ ഇപ്പോഴും ശക്തമായിട്ട് തന്നെ പറയും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അവളെ സപ്പോർട്ട് ചെയ്യുന്നത്. നിങ്ങൾ ഇമാജിൻ ചെയ്ത് ഓരോ വാക്കുകളും സോഷ്യൽ ഓരോരുത്തന്മാർ ഇന്റർവ്യൂ ചെയ്യുമ്പോൾ കൊടുക്കുന്നത് അതെടുത്ത് വളച്ചൊടിച്ച് അതാക്കി തീർക്കുകയാണ് ചെയ്യുന്നത് ചെറിയ ചില ബ്ലോഗർമാർ. അത് നിങ്ങൾ മനസ്സിലാക്കണം. രേണുസുധിക്കോ ബിഷപ്പിനോ തമ്മിൽ പേഴ്സണലായിട്ട് യാതൊരുവിധ ശത്രുതയുമില്ല.
ഇപ്പോഴും രേണുസുധിയുടെ അമ്മയെ കാണുമ്പോഴും ആ അച്ഛനെ കാണുമ്പോഴും ആ ബിഷപ്പ് എൻ്റെ അടുത്ത് പറഞ്ഞു, ഞങ്ങളുടെ അടുത്ത് പറഞ്ഞാണല്ലോ, ഞങ്ങൾ സംസാരിക്കാറുണ്ട്, സൗഹൃദം നിലനിർത്താറുണ്ടെന്ന് തന്നെയാണ് പറഞ്ഞത്. അപ്പൊ നിങ്ങൾക്കിത് കത്തിച്ചിട്ട് നിങ്ങൾക്ക് എന്തോ കാര്യം സാധിക്കാനാണ് മനസ്സിലാവുന്നില്ല. രേണു സുധിയോടുള്ള വൈരാഗ്യം, നിങ്ങൾക്ക് ഈ വൈരാഗ്യം ഉണ്ടാകാനുള്ള കാരണം എന്താ? നിന്റെയൊക്കെ വീട്ടിൽ ഇപ്പൊ അത്യാവശ്യം നല്ല സാമ്പത്തിക സ്ഥിതി ഉണ്ട്, അതിനെ നന്ദി കാണിക്കടേ, അതല്ലേ വേണ്ടുന്നത്. ഈ നെഗറ്റീവിലൂടെ കിട്ടുന്നത് എത്ര നാൾ എത്ര നാൾ തിന്നാനാ? അത് അനുഭവിക്കാനുള്ള ഒരു യോഗം കൂടി വേണ്ടേ? കഴുകന്മാരുടെ സ്വഭാവം കുറച്ചൊക്കെ കുറക്കി, വയറ് നിറയുമ്പോഴെങ്കിലും ഒന്ന് നിർത്ത്. അയ്യോ ഇത് നിറയുന്നില്ല, എത്ര തിന്നിട്ടും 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 നിറയുന്നില്ലെന്നുള്ളതാണ് സത്യം. ഞാൻ ഇന്നലെ അവിടെ പോയതിന്റെ ലക്ഷ്യം നമ്മുടെ കേസ് പിൻവലിപ്പിക്കുകയോ അച്ഛനെ കൊണ്ടങ്ങനെ ഒരിക്കലുമല്ല. ഞങ്ങൾ ഇന്നലെ അത്രയും നേരം സംസാരിച്ചെങ്കിൽ പോലും ഈ കേസിനെ കുറിച്ച് ഒന്നും സംസാരിച്ചിട്ടില്ല, മനസ്സിലായ? പിന്നെ ആ കേസ് കൊടുത്തിരിക്കുന്ന രീതി എന്ന് പറഞ്ഞാൽ എന്തോ രണ്ട് വകുപ്പാണ്. ഒന്ന് സോഷ്യൽ മീഡിയ വഴി അവഹേളിച്ചു. ആ അവഹേളിച്ചത് എന്തിനാണെന്നുള്ള റീസൺ എൻ്റെ ഫോണിൽ തന്നെ കിടപ്പുണ്ട്, എൻ്റെ വീഡിയോ തന്നെ കിടപ്പുണ്ട്. രണ്ടാമത്തത് കമ്മ്യൂണിറ്റി, ആ അതാണ് പറഞ്ഞിരിക്കുന്നത്, മതസ്പർദ്ധ വരുത്തുന്നുള്ള രീതിയിൽ. എൻ്റെ ബാക്ക്ഗ്രൗണ്ട് എടുത്താലും എൻ്റെ ഫ്രണ്ട് ഗ്രൗണ്ട് എടുത്താലും ഒരു മതവുമായിട്ട് എനിക്ക് യാതൊരുവിധ കണക്ഷനും ഇല്ല, മനസ്സിലായില്ലേ? അപ്പൊ അത് അതിന്റെ വഴി പോകട്ടെ. ഈ പറഞ്ഞ കണക്ക് അച്ഛൻ തന്നെ പറയുന്നു, സമയം കൊണ്ട് നിങ്ങൾ സിസ്റ്റർ ജീവിച്ചിരിപ്പുണ്ടോ ഞാൻ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് അറിയത്തില്ല, പോകുന്ന കണക്ക് പോട്ടെന്ന്, മനസ്സിലായ? ഒരിക്കലും ഒരിക്കലും അച്ഛൻ ആ കേസ് പ്ലീസ് അച്ഛാ എനിക്ക് ആ കേസ് ഒന്ന് പിൻവലിച്ചു തരുമോ എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അതിന് വേണ്ടിയിട്ടല്ല പോയത്. അത് നാണം കെട്ട പറച്ചിലാന്നറിയാം. അച്ഛന് തോന്നി അച്ഛൻ എന്താ ചെയ്യാന്ന് വെച്ചാൽ തോന്നുന്നു അച്ഛൻ ചെയ്തോട്ടെ. അത് കേസ് മുന്നോട്ട് കൊണ്ടുപോകണം അച്ഛന് തോന്നുമെങ്കിൽ മുന്നോട്ട് കൊണ്ടുപോകട്ടെ. അത് പിൻവലിക്കാൻ പോകുന്നു, താങ്കൾ ഇട്ടിരിക്കുന്ന വീഡിയോസ് എല്ലാം ഡിലീറ്റ് ചെയ്ത് കള എന്ന് പറഞ്ഞാൽ ഞാനത് ചെയ്യും. അതെന്തുവാണെങ്കിലും അച്ഛൻ പറയണം. പക്ഷേ ഇത് കോടതി പോയ സ്ഥിതിക്ക് പിന്നെ നേരിട്ട് വക്കീലും കോടതിയായിട്ടൊക്കെ ഇത് പരിഹാരം ഉണ്ടാവത്തുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയാണെങ്കിൽ അങ്ങനെ എനിക്ക് വിഷയമേ ഇല്ലെന്നേ. എന്തായാലും തൂക്കിക്കൊല്ലാൻ വിധിക്കുന്ന കേസൊന്നും ഞാൻ ചെയ്തിട്ടില്ലല്ലോ. ഞാൻ എന്ത് ചെയ്തിട്ടുണ്ടോ അതിനുള്ള തെളിവുകൾ എൻ്റെ കയ്യിലുണ്ട്. ഞാൻ വെറുതെ ഒന്ന് ഇമാജിൻ ചെയ്ത് പറഞ്ഞതോ പ്രവർത്തിച്ചതോ അല്ല. പിന്നെ നിങ്ങളൊക്കെ ചെയ്യുന്ന രീതിക്ക് ഈ സോഷ്യൽ മീഡിയയിൽ അച്ഛനെ ഞാൻ എടുത്തിട്ട് അലക്കുന്നതുമില്ല, അങ്ങ് ഇൻസൾട്ട് ചെയ്യുന്നതുമില്ല. ഓ എന്തുവാണ് ഓരോ തമ്പനയിൽ കിച്ചു താക്കോലെടുത്ത് അച്ഛൻ്റെ മൂക്കാമണ്ടയ്ക്ക് എറിഞ്ഞ് ഇടി കൊടുത്തു. എന്തുവാടേ ഇതൊക്കെ? നിനക്കൊക്കെ നാണോ ഇല്ലയോടെ? എങ്ങനെയെങ്കിലും ഒന്ന് ഓപ്പൺ ചെയ്ത് കാണാൻ വേണ്ടി ഇടുന്ന തമ്പനയിൽ. ഛേ, ഇക്കണക്കിന് ഓപ്പൺ ചെയ്ത് കാണാൻ വേറെ വളരെ വ്യക്തമായിട്ട് വേറെ തമ്പനയിലുണ്ട്. അതങ്ങ് ഇട്ട് കഴിഞ്ഞാൽ വിടുന്ന ഉടനെ റീച്ചാ. അച്ഛൻ കിടക്കുന്ന മുറിയുടെ വാതിൽ അമ്മ തുറന്നു നോക്കിയപ്പോൾ കണ്ട കാഴ്ച, അച്ഛൻ ചെയ്യുന്നത് കണ്ട അമ്മ ഞെട്ടി. അങ്ങനെയൊക്കെ ഇട്, അതൊക്കെ നല്ല സൂപ്പർ റീച്ചായിട്ട് പോകുന്നേ. ചുമ്മാ ആ ബിജ ഞാനിപ്പോ പറയും, ഇപ്പൊ ഓ ഇപ്പതോ ഉൾട്ട കാല് മാറി അങ്ങനെ വിചാരിച്ചാൽ അങ്ങനെ തന്നെ. എടാ ഈ അച്ഛന്റെ ഇറച്ചി തീറ്റി തീർത്ത നീയൊക്കെ അങ്ങ് നിർത്തറാ. ആ ബിഷപ്പിനെ നീയൊക്കെ അങ്ങ് വെറുതെ വിട്. ഞങ്ങളെ പേരും പറഞ്ഞു നീയൊക്കെ അങ്ങനെ റീച്ച് ഉണ്ടാക്കണ്ട, മനസ്സിലായ? ബിഷപ്പിനെ ഞങ്ങൾ അത് പറഞ്ഞു ഇത് പറഞ്ഞു എന്ന് പറഞ്ഞ് ഞങ്ങളെ പേരും പറഞ്ഞ് ബിഷപ്പിനെ തരം താഴ്ത്തി റീച്ച് ഉണ്ടാക്കി നീ എന്ന് ഞണ്ണണ്ട. പിന്നെ കണ്ട വീഡിയോ എടുത്ത് ഞാൻ റിയാക്ട് ചെയ്ത് അത്രേ ഉള്ളൂ. അത് ഇപ്പോഴും അപ്പോഴും എപ്പോഴും ഞാൻ പറയുന്നത് അത് തന്നെ. അത് കഴിഞ്ഞ് വേറൊരു വീഡിയോ. പക്ഷേ നേരെ മറിച്ച് ഈ ചാനലുകാർ ചെയ്ത മഹാപോക്കൃത്തരാണെന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റൂ. ഈ വീഡിയോ ആയിരുന്നു ആദ്യം ഇവർ ടെലികാസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ ഒരിക്കലും ബിഷപ്പിന് ഇത്ര മാത്രം ഈ സോഷ്യൽ മീഡിയയിൽ കിടന്ന് അപമാനിക്കേണ്ട അഭിമാ അപമാനിതനാകേണ്ടി വരില്ലായിരുന്നു. എന്ത് എന്തുണ്ടാക്കാനായിട്ടാ ബിഷപ്പിനെ മോശമായ വീഡിയോ ഇട്ട് നാട്ടുകാരും വീട്ടുകാരും ഈ വ്ളോഗർമാരും എല്ലാവരും ഇട്ട് ഇൻസൾട്ട് ചെയ്തതിന് ശേഷം അവരിപ്പൊ ഈ വീഡിയോ കുത്തിപ്പൊക്കിടേണ്ട കാര്യം എന്തുവാ? അത് അതാ പറഞ്ഞത്, അവർക്ക് റീച്ച് റീച്ചിന് വേണ്ടിയിട്ടാണ് അവർ ചെയ്യുന്നത്. ഞങ്ങൾക്ക് കാട്ടി നൂറ് മടങ്ങ് അന്തസ്സുണ്ട് ഞങ്ങൾക്ക്. ഞങ്ങളെ കൺമുമ്പിൽ കണ്ടൊരു വീഡിയോ റിയാക്ട് ചെയ്യണമെന്ന് തോന്നി ഞങ്ങൾ റിയാക്ട് ചെയ്ത് അത് അവിടെ കഴിഞ്ഞ് അവിടെ പോയത്.
അതിനുശേഷം പിന്നെ അത് കുത്തി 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 ഇങ്ങോട്ട് കൊണ്ടുവന്ന് അദ്ദേഹത്തെ മോശക്കാരനാക്കാനൊന്നും ശ്രമിച്ചിട്ടില്ല. നിങ്ങളെ കണ്ട് എത്ര കൊണ്ട് മഹത് മഹത് മഹത്തരമുള്ളവൾ തന്നെയാണ് ഞാൻ. ഞാൻ അന്ന് ആ മൂന്ന് മാസം എനിക്ക് കേസ് കൊടുക്കുന്നതിൻ്റെ അന്ന് വരെയുള്ള ആ ഒരു വീഡിയോയിലേ ഉള്ളൂ ഞാൻ എന്തെങ്കിലും കണ്ട വീഡിയോ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് റിയാക്ഷൻ കൊടുത്തിട്ടുള്ളത്. അല്ലാതെ ഞാൻ ഇത് അതിനുശേഷം ഇങ്ങോട്ട് ഒരു മോശം പറഞ്ഞിട്ടില്ല. നല്ലൊരു വീഡിയോ കണ്ടപ്പോൾ ഞാൻ അതിനെ അപ്രീഷിയേറ്റ് ചെയ്യുകയും ചെയ്ത് അദ്ദേഹത്തിൻ്റെ അടുത്ത് മാപ്പ് പറയുകയും ചെയ്തു. ഇപ്പൊ എനിക്ക് നേരിട്ട് നേരിട്ട് പോയത് മാപ്പ് പറയണമെന്ന് തോന്നി, ഞാൻ നേരിട്ട് പോയി മാപ്പും പറഞ്ഞു. മരിച്ചു പോണ മനുഷ്യനല്ലേ പിള്ളേ, അതൊന്ന് സോറി പറഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് എന്താണ് കുഴപ്പം? തെറ്റ് ചെയ്തവരെന്നും തെറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. ഞാൻ ആ തെറ്റ് അന്ന് തോടെ നിർത്തി. പിന്നെ ഞാൻ ആ തെറ്റ് ചെയ്തിട്ടില്ല സോറി പറയാൻ, അത് വേറൊരു കാര്യം. എങ്കിലും നേരിട്ട് കണ്ടൊന്ന് പറയണം എന്നെനിക്ക് തോന്നി എനിക്ക് തോന്നി ഞാൻ പോയി ചെയ്തു. അദ്ദേഹത്തിന് അത് സന്തോഷമായി, എനിക്കും വളരെ സന്തോഷമായി. ഇന്നലത്തെ ഞങ്ങളുടെ യാത്ര അത് ഗംഭീരമായിരുന്നു. മനസ്സിലായ? എന്നിട്ട് ഇന്നലെ ലൈവിൽ പോയപ്പം അതും എടുത്തിട്ട് അലക്കി കുറേ എണ്ണം. അയ്യോ ഇവനടാ അതിന് നീയൊക്കെ പണയുന്ന എന്തുവാടാ, നീയൊക്കെ പണയുന്ന എല്ലാം പെർഫെക്റ്റ്, നീയൊക്കെ അങ്ങ് ഭയങ്കര എഡ്യൂക്കേഷൻ ഉള്ള നല്ല അന്തസ്സുള്ള ആൾക്കാർ സംസാരിക്കുന്ന കണക്കല്ലേ നിന്റെ വീഡിയോ ഒക്കെ നേടുന്നത്. പോടാ. ഞങ്ങൾ ഇന്നലെ ലൈവ് പോയി നല്ല അന്തസ്സായിട്ട് ആടിച്ച് പൊളിച്ച് ചിരിച്ച് മറിഞ്ഞിട്ടുള്ള ലൈവായിരുന്നു. ഒരുത്തൻ അതിനകത്തൊരു കമന്റ് കൊണ്ടിട്ട് എന്തോ സെപ്റ്റി കക്കൂസ് രേഷ്മ ഗിരീഷ് കക്കൂസ് രേണു എന്ന് പറഞ്ഞുകൊണ്ട് അതിനെതിരെ അവള് കുറച്ച് ഡയലോഗ് പറഞ്ഞു. അപ്പൊ അതിനകത്ത് വേറൊരു വേറൊരാൾ കമന്റ് ഇട്ട് അവന് അത് പോകുന്നില്ലെങ്കിൽ എന്തുവാ ലൈഫോയ് സോപ്പും പൊയിലത്തണ്ടും കൂടെ എടുത്ത് വെച്ചു കൊടുത്താൽ മതി. അത് നമുക്കറിയാവുന്ന കാര്യമാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഈ പിന്നെ മലബന്ധം ഉണ്ടാകുന്ന സമയങ്ങളിൽ ഞങ്ങൾ എൻ്റെ വലിയമ്മൊക്കെ ചെയ്യുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ തിരി തിരിയണൊക്കെ ആക്കിയിട്ട് അതിനകത്ത് ചിലപ്പോൾ വിക്സോ അല്ലെങ്കിൽ സോപ്പിൻ്റെ പതയോ ഒക്കെ ഇനിമാണ് കൊടുക്കുന്നത്. അത് തന്നെയാണ് പറഞ്ഞത്. അത് നമ്മൾ ഇത്രയും ഏജിലുള്ള നമ്മൾ അങ്ങനെ കൊടുക്കുന്ന ആലോചിക്കുമ്പോൾ നമുക്ക് ചിരി വരും. ഞങ്ങളങ്ങനെ ചിരിച്ചു മറിഞ്ഞ് നല്ല ഉല്ലസിച്ച് സന്തോഷമായിട്ടാണ് ഒരു വീഡിയോ ചെയ്തത്. അതിൽ അത് ആരെ ഹേർട്ട് ചെയ്യുന്ന ഒന്നുമില്ല അതിനകത്ത്. അതും എടുത്തിട്ടുണ്ടാക്കാനായിട്ട് ഒരു കൾച്ചർ കൾച്ചർ മനസ്സിലാക്കി നീ അവളെ കെട്ടണ്ടടാ. കൾച്ചർ മനസ്സിലായെങ്കിൽ നീ അവളെ കെട്ടണ്ടെന്നേ, വിട്ടുകളാ. നിനക്ക് നല്ല കൾച്ചറുള്ള ആരെങ്കിലും പോയി കേട്ടറാ. അപ്പൊ എന്തായാലും മനസ്സിലായല്ലോ കേസിന്റെ കാര്യം ഇങ്ങനെയാണ്. രേണുസുധി ഇനി ആ രേണുസ് സൂക്ഷിക്കണം, അത് ഞാൻ പറഞ്ഞിട്ടുണ്ട് രേണുവിൻ്റെ അടുത്ത്. ഇനി രേണുവിന്റെ വായിൽ നിന്ന് ആ വീടിനെ കുറിച്ചോ ആ വീടിനെ കുറിച്ച് ആയിക്കോട്ടെ, ബിഷപ്പിനെ കുറിച്ച് ആ വസ്തുവിനെ കുറിച്ച് മോശമായിട്ട് ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാൽ നോ കമന്റ്സ് എന്ന് തന്നെ പറയണമെന്ന് ഒരു ഫ്രണ്ട് എന്ന നിലയിൽ പറയേണ്ട രീതിക്ക് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങളെയും കൂടെ ഞാനത് ബോധ്യപ്പെടുത്തുക. അല്ലാതെ അവർക്ക് സപ്പോർട്ട് ചെയ്ത് അടി അങ്ങനെ പറയടി ഇങ്ങനെ പറയടി എന്ന് പറയുന്ന ഒരു വ്യക്തിയല്ല ഞാൻ. ഒരു കിടപ്പാടം ഉണ്ടാക്കുന്നതിനകത്തായാലും ആ അത് ഒരു വസ്തു മേടിക്കുന്നതിനകത്ത് എന്തുമാത്രം ബുദ്ധിമുട്ടും വിഷമവും പ്രാരാബ്ദവും കൊണ്ട് സഹായിക്കാൻ ആരില്ലാതെ വരുന്ന ഒരു നിസ്സഹായ അവസ്ഥ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന അനുഭവിച്ചുകൊണ്ടിരുന്ന വ്യക്തി തന്നെയാണ് ഞാൻ. അതുകൊണ്ട് പിന്നെ ആ അപ്പൊ അവൾക്ക് അങ്ങനെ പോട്ടെ, എനിക്കിങ്ങനെ കിട്ടിയില്ലല്ലോ എന്ന് ചിന്തിക്കുന്ന ഒരുത്തിയല്ല ഞാൻ. നിനക്കൊന്നും ഞാൻ മനസ്സിലാവാത്തോണ്ടാ. മനസ്സിലായ? അങ്ങനെ ഒരാളുടെ നാശം കാണാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയല്ല ഞാൻ. എനിക്കില്ലെങ്കിലും അവൾക്ക് കിട്ടാനൊരു വഴിയുണ്ടെങ്കിൽ കിട്ടട്ടെ എന്ന് ചിന്തിക്കുന്നവളാണ് ഞാൻ. അതിന് എനിക്ക് എവിടെന്നാ കിട്ടുന്നത്? ദൈവത്തിന്റെ ഭാഗത്തുനിന്ന്. അത് മതി. നമ്മളെ ദൈവത്തിന്റെ തുണയാണ് മുക്കാൽ ഭാഗം നമുക്ക് വേണ്ടുന്നത്. കുറച്ച് മതി ജീവിച്ചിരിക്കുന്ന മനുഷ്യരുടേത്. സാക്ഷി നിർത്തി തന്നെയാണ് ഞാൻ ഇതുവരെ ജീവിച്ചതും ഇനി അങ്ങോട്ട് ജീവിക്കാൻ പോകുന്നതും ഒരു വാക്കുകൾ പറയുന്നതും. ഒരു ഫ്രണ്ട്സ് എന്നുള്ള നിലയിൽ ഒരാളെ ഞാൻ ചേർത്ത് നിർത്തിയിട്ടുണ്ടെങ്കിലും അങ്ങനെ തന്നെയാണ്. ഒറ്റയ്ക്ക് കൊടുക്കാനോ പുറമെ നിന്ന് കുത്തേണ്ട ആവശ്യമില്ല. പുറമെ നിന്ന് കുത്തണം കുത്തേണ്ടുന്ന പ്രവൃത്തി അവർ കാണിച്ചാൽ മുന്നിൽ ചെന്ന് ഞാൻ കുത്തും. പറഞ്ഞ മനസ്സിലായ? ഞാൻ ഈ സപ്പോർട്ട് ചെയ്യുന്ന വ്യക്തി ഞാൻ പുറമെ നിന്ന് കുത്തേണ്ടുന്ന ഒരവസ്ഥ എനിക്ക് ഉണ്ടാക്കി തന്നാൽ പുറകിൽ പോവില്ല, മുന്നിൽ ചെന്ന് നിന്ന് ഞാൻ കുത്തും. ആ തൻ്റെ ഇടം എനിക്കുണ്ട്. പിന്നിൽ നിന്ന് കുത്തണമെന്നുള്ള അവസ്ഥ വന്നാൽ ഞാൻ മുന്നിൽ കയറി നിന്ന് കുത്തും. ഞാൻ അടി കുത്തുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നിന്ന് കുത്തും.
ഓ, കുറേ സദാചാര അമ്മമാർ സദാചാര അമ്മായിച്ചുകൾ വന്നിരിക്കുന്നു. രേണു പറയുന്ന ബിഷപ്പുമായിട്ട് എനിക്കൊരു വിഷമവും ഇല്ല ചേച്ചി. ഞങ്ങൾ ഞങ്ങൾ എന്തോ ശത്രുത ഉണ്ടാകാനാ. പിന്നെ ഞാൻ പിന്നെ ബിഗ് ബോസിൽ നിന്ന സമയത്ത് എന്നെ പറഞ്ഞ എന്തൊക്കെയാണ്, തേഞ്ഞൊട്ടി തേഞ്ഞൊട്ടി, അതൊക്കെ സത്യത്തിൽ ആർക്കും ഏർട്ടാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. അത് ബിഷപ്പ് പോലും അംഗീകരിച്ചിട്ടുണ്ട്. അങ്ങനത്തെ ആ വീഡിയോ പറഞ്ഞതിൽ ബിഷപ്പ് പോലും അംഗീകരിച്ചിട്ടുണ്ട്. അത് ആ മീഡിയക്കാർ ചെയ്ത പണികളാണെന്ന് തന്നെ പറയുന്നത്. അദ്ദേഹത്തിന് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വെറുപ്പും ഏറ്റവും കൂടുതൽ വിദ്വേഷമുള്ള വ്യക്തികളാണ് ഈ സോഷ്യൽ മീഡിയക്കാർ. അതായത് അതേ എല്ലാവരും അല്ല, കുറച്ച് ചാനലുകാർ വന്ന് അദ്ദേഹത്തിന് ഇത്ര മാത്രം ഈ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ആക്കിയിട്ടത് അവരാണെന്ന് തന്നെയാണ് ബിഷപ്പ് പറയുന്നത്. ഏവനൊക്കെ എവിടെ കിടന്ന് ഏതൊക്കെ കഴുകന്മാർ ഈ ശവം കുത്തിമറിച്ച് തിന്നാലും നോ പ്രോബ്ലം. ഈ ഒരു ടോപ്പിക്ക് നമ്മളിവിടെ ബിഷപ്പിന് വേണ്ടി ഞാൻ അനുകൂലിച്ച് എനിക്ക് വീഡിയോ ഉണ്ടെന്ന് ഞാൻ നാളെ മുതലിടും. അതെൻ്റെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളാണ്. അതിന് ചുവട് മാറ്റം കാലും മാറ്റം സൂപ്പിക്കൽ എന്നൊക്കെ പറയുന്നെങ്കിൽ അങ്ങനെ പറഞ്ഞോളൂ. അപ്പോൾ ബിഷപ്പിൻ്റെ ഭാഗത്തും ശരിയുണ്ട്, രേണുവിൻ്റെ ഭാഗത്തും ശരിയുണ്ട്, ഇവർ രണ്ടുപേരുടെ ഭാഗത്തും കുറച്ച് തെറ്റുകളും ഉണ്ട്. മനസ്സിലായല്ലോ? പക്ഷേ ഇവർ തമ്മിൽ പരസ്പരം യാതൊരു ശത്രുതയില്ല. അത് ഞങ്ങൾക്ക് ഇന്നലെ മനസ്സിലായ കാര്യമാണ്. ഞാൻ ഞങ്ങൾ എന്ന് പറയുമ്പോൾ ഞാനും ശ്രീതും കൂടിയായിരുന്നു പോയത് കേട്ടോ. ഞങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലായ കാര്യങ്ങളാണ്. പറയാനുള്ളതൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. വേണ്ടുന്നത് അവരുടെ കാര്യമാണ്. അവർ ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ എന്താണെന്ന് വെച്ചാൽ ചെയ്യട്ടെ. ഇനി ഈ സോഷ്യൽ മീഡിയ മുമ്പിൽ രേണു സുധി ഈ വീടിനെ കുറിച്ചോ വസ്തുവിനെ കുറിച്ചോ എന്തെങ്കിലും കമൻറ്റ് അവൾ മോശമായി പറഞ്ഞാൽ അവിടെ ഞാനും ഈ വീഡിയോയിൽ സ്റ്റോപ്പ് ചെയ്യും. കാരണം അതിൻ്റെ റീസൺ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ആ കുഞ്ഞിന് അവകാശപ്പെട്ടത് നീ നിഷേധിപ്പിക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അവൾക്ക് മനസ്സിലായിട്ടുണ്ട്. അവൾ പറഞ്ഞു ചേച്ചി ഇനി ആരെങ്കിലും ചോദിച്ചാൽ നോ കമൻറ്റ് എന്നേ പറയത്തുള്ളൂ പറഞ്ഞിരിക്കുന്നത്. അതിന് വിപരീതമായിട്ട് എന്തെങ്കിലും സംഭവിച്ചുള്ള കാര്യമാണ് ഞാനീ പറയുന്നത്. അവളുടെ കുഞ്ഞിന് വേണ്ടിയിട്ടാണ്, എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ടുള്ളതല്ല. കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അവളും ഒരു ഹോ എൻ്റെ പൊന്നെ, നമ്മൾ ഇതൊക്കെ പറയുന്നെങ്കിലും അവളെ സമ്മതിച്ചു കൊടുത്തേ പറ്റുവേ. ഒരാണായ ഒരു വ്യക്തിക്ക് അങ്ങനെ ചെറിയ രീതിയിലൊരു നെഗറ്റീവ് കേട്ടപ്പോഴത്തേക്ക് ആത്മഹത്യ ചെയ്യാൻ തോന്നിയെങ്കിൽ ഈ രേണുസുധി എന്ന് പറയുന്ന ഒരു വ്യക്തി ഇത്ര കാലം ഈ ഇപ്പോഴും ഈ നിമിഷവും സോഷ്യൽ മീഡിയയിൽ കിടന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അനുഭവം അതിന് സമ്മതിക്കണം. ആ എന്തായാലും നന്മയും തിന്മയും തിരിച്ചറിയാവുന്ന വ്യക്തിയാണല്ലോ ദൈവം. അതറിഞ്ഞ് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണല്ലോ ദൈവം. നന്മയ്ക്ക് നന്മയും തിന്മയ്ക്ക് തിന്മയും കൊടുക്കുന്ന ആൾ തന്നെയാണ് ദൈവം. അതാർക്കായാലും കാലം നമുക്കായി കരുതി വെച്ചിരിക്കുന്നത് എന്തോ അത് കാലം തെറ്റാതെ നമ്മളിലേക്ക് തന്നെ വന്ന് എത്തിച്ചേരും. സോഷ്യൽ മീഡിയയിൽ എനിക്കൊരു നെഗറ്റീവ് ഇമേജ് ഉണ്ടായത് രേണുസുധിക്ക് ഞാൻ സപ്പോർട്ട് ചെയ്യൂ എന്നുള്ളത് കൊണ്ടാണ്. ഒരാളെ സപ്പോർട്ട് ചെയ്താൽ എങ്ങനെയാണ് ഒരു വ്യക്തി സോഷ്യൽ മീഡിയയിൽ അവഹേളിക്കപ്പെടുകയും നെഗറ്റീവായി മാറുകയും ചെയ്യുന്നത്? ഒരിക്കലും അങ്ങനെ ചിന്തിക്കരുത്. നിങ്ങൾ ഈ ചിന്തിക്കുന്ന നിങ്ങൾക്ക് ഒരവസ്ഥ വന്നാൽ, ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നാൽ, ഇപ്പം നിങ്ങൾ പിന്നെ ഞാനിങ്ങനെ നടക്കുമല്ലോ എന്ന്, അങ്ങനല്ല. ഈ ഒരു അവസ്ഥ തന്നെ വരണമെന്നല്ല, ഏത് രീതിയിലും വരാം. ഒറ്റപ്പെട്ടു പോകാവുന്ന ഒരവസ്ഥ ആർക്കും വരാം. ആ സമയത്ത് നമ്മൾ മനസ്സുകൊണ്ടൊന്ന് കരയും, ആരെങ്കിലും നമ്മളെ ഒന്ന് ചേർത്ത് പിടിച്ചിരുന്നെങ്കിൽ, നമുക്ക് വേണ്ടി ഒരാളൊന്ന് വിരൽ ചൂണ്ടിയിരുന്നെങ്കിലെന്ന്. അങ്ങനെ ഒരു അവസ്ഥ വരുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവും ആ ചൂണ്ടുന്നത് അത് ചിലപ്പോൾ ആരുടെ ആണെങ്കിൽ പോട്ടെ, അത് വളരെ ആശ്വാസമുള്ളതായിരുന്നു എന്ന്. നമുക്ക് എല്ലാവർക്കും അവസ്ഥകൾ ഉണ്ടാവാം, ഉണ്ടാവത്തില്ല എന്ന് നമ്മൾ വാശി പിടിക്കാനോ അഹങ്കരിക്കാനോ പറ്റത്തില്ല. കാര്യം എന്താ, നമ്മൾ വെറും സാധാരണ മനുഷ്യരാ. ഒന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ ഇന്നല്ല നാളെ നടക്കുന്നത് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത്.
അതുകൊണ്ട് മനുഷ്യരായിട്ടിരിക്കുക, മനുഷ്യരെ സ്നേഹിക്കുക, എതിർക്കേണ്ടതിനെ എതിർക്കുക, പോസിറ്റീവ് പറയേണ്ടതിനെ പോസിറ്റീവ് പറയുക. ഒരു വ്യക്തി അവളാ സോഷ്യൽ മീഡിയയിൽ എങ്ങനെയോ വളർന്ന്, അവൾ വളർന്ന് അവളുടെ രീതിയിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നു. അത് നമുക്ക് ആർക്കെന്തെങ്കിലും ദ്രോഹം ചെയ്യുന്ന ഈ പ്രശ്നങ്ങളുടെ സത്യാവസ്ഥയും ഇതിൻ്റെ ഉത്ഭവവും എവിടെ നിന്നാണ് എന്ന് നമ്മൾ അറിഞ്ഞേ പറ്റും. ഈ രേണു സുധി എന്ന് പറയുന്ന ഒരു വ്യക്തിയെ നിങ്ങൾ എല്ലാവരും ചേർന്ന് കല്ലെറിയാനും അവളെ അപമാനിക്കാനുമുള്ള ഒരൊറ്റ റീസൺ എന്താണ്? നന്ദികേട് കാണിച്ചു എന്നുള്ളതാണ്. എന്താണ് അവൾ കാണിച്ച നന്ദികേട്? നിങ്ങൾക്കൊന്ന് പറയാൻ പറ്റുമോ? വീട് ചോരുന്നു എന്ന് ആദ്യം പറഞ്ഞു, അതാണ് നിങ്ങൾ കണ്ട ഒന്നാമത്തെ നന്ദികേട്. രണ്ടാമത്തത്, കുറെ ബിഗ് ബോസിൽ പോയിട്ട് വന്നതിന് ശേഷം എൻ്റെ ഒരു ലൈവിൽ വന്നിരുന്ന് ബിഷ ബിഷപ്പിനെ വിഷപ്പാമ്പ് എന്ന് വിളിച്ചു. അതാണ് നിങ്ങൾ കാണുന്ന രണ്ടാമത്തെ നന്ദികേട്. അപ്പോൾ ഈ ഇതിനൊക്കെ ചുക്കാൻ പിടിച്ച് ഈ പ്രശ്നം ഇത്ര മാത്രം കൊണ്ടെത്തിച്ചത് ആരാണെന്ന് അറിയാമോ? ഫിറോസ് എന്ന് പറയുന്ന കെ എച്ച് ഡി എഫ് സിയുടെ പിന്നെ തലപ്പത്തിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഈ വീട് നിങ്ങൾ ആ വീട് കണ്ടിട്ടുണ്ടോ? വീട് അത് ഒരു ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു പണിച്ചിലാണ് പണിഞ്ഞിരിക്കുന്നത്. അതായത് വീടിനകത്ത് ഇങ്ങനെ കൂടാരം കണക്ക് ഇങ്ങനെ പോയിരിക്കുക, ഇങ്ങനെ പോയിരിക്കുക. അപ്പൊ ഇവിടെ ഇത്രയും സ്പേസ് ഇങ്ങനെ കിടക്കുക കണ്ടല്ലോ. അപ്പൊ ഇവിടെ നിങ്ങ ഇത്രയും ഭാഗം ഓപ്പൺ ആണ്, അങ്ങോട്ടൊരു ചായ്വില്ല, അകത്തോട്ട് വെള്ളം വീഴാതിരിക്കാൻ ഷെയ്ഡില്ല, ഒന്നുമില്ല. അപ്പൊ ഇങ്ങനെ മാത്രം ഇരിക്കുന്ന ഒരു വലിയൊരു ഷെയ്ഡ് പുറം പുറമാണ്, പുറകോട്ട് തള്ളി ഇങ്ങനെ ഇരിക്കുകയാണ് വെളിയിലോട്ട്. അവിടെ ഒരു മറവോ അല്ലെങ്കിൽ നമ്മൾ സാധാരണ ഇവിടെ ഇങ്ങനെ ഒരു ഷെയ്ഡ് കൊടുക്കും, ഷെയ്ഡ് തട്ടി വെള്ളം കുറച്ച് ദൂരെ പോകും. ഒരിക്കലും ഇല്ല. ഒരു ഏങ്കോണിച്ച രീതിയിലൊരു ത്രികോണ രൂപത്തിലാണ് ആ വീട് ഇരിക്കുന്നത്. അപ്പൊ അതിന് സ്വാഭാവികമായിട്ട് ഈ എറിച്ചിലെന്ന് പറയും, എറിച്ചിലെന്ന് പറഞ്ഞതോ ചീതാനം എന്ന് പറയാൻ പറ്റില്ല. ചീതാനം എന്ന് പറയുന്നത് കാറ്റടിച്ച് വരുമ്പോൾ അതിന്റെ പുറത്തോട്ട് ഇങ്ങനെ തുള്ളി തുള്ളിയായിട്ട് വരുന്ന വീഴുന്ന വെള്ളത്തിനാണ് ചീതാനം എന്ന് പറയുന്നത്. പക്ഷെ അവിടെ അങ്ങനല്ല, അവിടെ ശക്തമായ മഴ പെയ്യുമ്പോൾ ഇങ്ങനെ എരച്ചിഞ്ഞ് വീഴുവാണ് വെള്ളം. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഇത്ര മാത്രം ഗ്യാപ്പുണ്ട്, അതിന്റെ ഇടയിൽ കൂടെയാണ് വെള്ളം വീഴുന്നത്. അതിന് ചോർച്ചയെന്നേ നമുക്ക് പറയാൻ പറ്റൂ. ഈ പിന്നെ ചീതാനം എന്ന് പറയാൻ പറ്റത്തില്ല. അതാ നമ്മൾ മനുഷ്യരല്ലേ. ചീതാനവും ചോ ചോർച്ചയെന്ന് പറയുമ്പോൾ ഊട്ട വീണ് ചോരുന്നു എന്നും കൂടെ ഒരർത്ഥമല്ല അതിന്. ഇതിനെ കൂടി ശക്തമായ രീതിയിൽ വെള്ളം ഗുമ്പെന്ന് പറഞ്ഞുകൊണ്ട് അകത്ത് വീഴുവാണ് ചെയ്യുന്നത്, തുള്ളി തുള്ളിയായിട്ടുമല്ല വീഴുന്നത്. ഇവർ ഫിറോസിനടുത്ത് ആദ്യം പറഞ്ഞു, മാന്യ മര്യാദയ്ക്ക് അങ്ങേർക്കൊന്ന് ശരിയാക്കി കൊടുത്തിരുന്നെങ്കിൽ ഈ വിഷയം ഇവിടെ ഇതൊന്നും ഉണ്ടാവത്തില്ലായിരുന്നു. അപ്പൊ എന്ത് ചെയ്ത്, ഓ നമ്മൾ ഇത്രയും വെച്ച് കൊടുത്തിട്ട് നമ്മുടെ നന്ദിയോട് കാണിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ അങ്ങ് വൈറലാവാൻ വേണ്ടി അങ്ങേരിട്ട് അങ്ങ് അലക്കാൻ തുടങ്ങി. അതാണ് സ്റ്റാർട്ടിങ്. ഇപ്പൊ നിങ്ങളെല്ലാവരും നന്ദി അതോ വീട് വെച്ചു കൊടുത്ത അങ്ങനല്ല, ആ വീട് വെച്ചു കൊടുത്തിട്ട് ഒരു വർഷം ആകുമ്പോൾ ഒന്ന് ഒന്ന് ഇപ്പൊ രണ്ടായി, ഒരു വർഷം ആവുന്നതിന് മുന്നെയാണ് ഈ സംഭവം നടക്കുന്നത്. ഇപ്പൊ നിങ്ങൾക്കൊരു ദാനം എന്ന് പറയുന്നത് നല്ലത് എന്നാണ് ഞാൻ പഠിച്ചിരിക്കുന്നത്. ഇപ്പൊ നമ്മൾ ഏറ്റവും പഴയതാണ് ഒരാൾക്ക് ദാനം കൊടുക്കുന്നത്? ഒരിക്കലുമല്ല, ഞങ്ങൾ അങ്ങനെ ചെയ്യത്തില്ല. എന്നത്തേക്കും വേണ്ടിയാണ് വീടെന്നൊക്കെ പറയുമ്പോൾ എപ്പോഴും എപ്പോഴും പൊളിച്ചു വെക്കാൻ പറ്റുന്ന ഒരു സംഗതിയാണ്? ഒരിക്കലും അല്ല. അപ്പൊ അതിനകത്ത് അങ്ങനെ ഇത് വന്നപ്പോ ആ പറഞ്ഞല്ലോ അയാൾ ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ കാര്യമേ ഉള്ളായിരുന്നു, അതങ്ങ് വെച്ചൂടെ എന്ന്. എന്ത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഉള്ളെന്ന് അറിയാമെങ്കിൽ പിന്നെ എന്തിനാ അത് ആദ്യം അങ്ങ് ചെയ്തോളൂ? ഇരുപത്തഞ്ച് ലക്ഷം രൂപ മുടക്കിയ വീട് വെച്ചെങ്കിൽ ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കൂടെ മുടക്കി അതങ്ങ് ചെയ്തിരുന്നെങ്കിൽ ഈ പ്രശ്നം വല്ലതും ഉണ്ടാവുമായിരുന്നു? ഒന്നും ഉണ്ടാവത്തില്ലായിരുന്നു. അയാളെ ആളാവാൻ വേണ്ടിയിട്ട് സോഷ്യൽ മീഡിയ രേണുവിനെ നാറ്റിക്കാൻ വേണ്ടിയിട്ട് അയാളാവാൻ വേണ്ടിയിട്ട് കളിച്ച കളിയാണ് ഈ പ്രശ്നങ്ങൾക്കൊക്കെ രൂക്ഷ ഈ പ്രശ്നങ്ങളൊക്കെ ഇത്രയായത്. അല്ലെങ്കിൽ തന്നെ സംശയം ഒരു അത് ബിഷപ്പ് ഇന്നലെ പറഞ്ഞു, ബിഷപ്പ് ഞങ്ങളോട് ഇന്നലെ സംസാരിച്ച് പ്ലാസ്റ്റർ ഓഫ് പാരീസ് ചെയ്ത് വെച്ചിരിക്കുന്നത് വീടിന്റെ പുറത്തല്ല.
ചില ചാനലുമാരെടുത്തിട്ട് പിന്നെ അത് ചെന്ന് ഇങ്ങനെ ചുരണ്ടി ചുരണ്ടി ഇളക്കിയെന്ന് ഒരുത്തൻ പറഞ്ഞതാ. അപ്പൊ ഇങ്ങനെ ചുരണ്ടുമ്പോ ഇളവാനേ ഉള്ള ഒരു വീട്. നമ്മളൊക്കെ വീട് വെച്ച് എത്ര വർഷങ്ങളായി, ചുരണ്ടുമ്പോ അങ്ങ് വീഴുവോ? വീഴത്തില്ല. അങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നതും അവർക്ക് ഇഷ്ടമുള്ളവർ എന്ത് പോക്കൃത്തരം കാണിച്ചാലും അതിനെ സപ്പോർട്ട് ചെയ്തിട്ട് കാര്യമില്ല. ഞാൻ വളരെ വ്യക്തമായിട്ട് പണ്ടേക്ക് പണ്ടേ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇതുവരെയ്ക്കും അവർക്ക് കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടില്ല. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഈ ഫിറോസിന്റെ പോക്കറ്റിൽ നിന്ന് മാത്രം എടുത്തല്ല വീടുണ്ടാക്കി കൊടുത്തിരിക്കുന്ന. ഒരുപാട് ചാരിറ്റി ആൾക്കാർ, ഒരുപാട് ആൾക്കാരുടെ കഷ്ടപ്പാടിന്റെ വിയർപ്പിന്റെ ഫലമാണ് ആ വീട്. ഒത്തിരി ആൾക്കാരുടെ കൂട്ടായ്മയാണ് ആ വീട്. അപ്പൊ ഫിറോസ് അതിന്റെ കണക്ക് ഇതുവരെയ്ക്കും ആരുടെ കാണിച്ചിട്ടില്ല. എന്നിട്ട് പറയുന്നത് ഇരുപത്തഞ്ച് ലക്ഷം രൂപ ചെലവായെന്ന്. അപ്പൊ അയാൾ അന്തസ്സായിട്ടത് കാണിക്കട്ടെ. അത് ചോദിക്കാൻ പറയുകയും ചെയ്യുന്നത് തെറ്റാണോ? ഒരു തെറ്റുമല്ല. നിങ്ങളത് മനസ്സിലാക്കണം. ഈ കേൾക്കുന്നവരെ കാണുന്നവർ ഒരു വീട് കിട്ടി എങ്ങനെയെങ്കിലും ഒന്ന് അങ്ങനല്ല ചിന്തിക്കേണ്ടത്. അതിന്റെ പിന്നിൽ ഒരുപാട് പ്രവർത്തനങ്ങളും കളികളും ഉണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കണം. അത് പറയുന്നത് കൊണ്ട് ഞാൻ മോശക്കാരി, രേണുവിനെ കുഴി തള്ളിയിടുന്ന ഇവളാണ് എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. പറയാനുള്ളത് പറയുക തന്നെ ചെയ്യും. അപ്പൊ ആ ഇരുപത്തഞ്ച് ലക്ഷം രൂപ ആയി എന്ന് പറയുന്ന ആ വ്യക്തി എന്തുകൊണ്ട് അതിന്റെ കണക്കുകൾ കാണിക്കുന്നില്ല? അതിന് ബാധിക്കപ്പെട്ടവരെയും അതിന് അവകാശപ്പെട്ടവരെയും എന്തുകൊണ്ടത് കാണിക്കുന്നില്ല? അതൊന്ന്. അത് കഴിഞ്ഞു കഴിഞ്ഞാണ് ഞാൻ വീടിന്റെ, ഞാനൊരു വീടിനെ കുറിച്ച് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിനകത്ത് വളരെ വ്യക്തമായിട്ട് ഞാൻ വീഡിയോ സഹിതമാണ് ഇട്ടിരിക്കുന്നത്. അതൊന്നും നമ്മൾ ഇമാജിൻ ചെയ്ത് എ ഐയിൽ ഉണ്ടാക്കി എടുത്തെന്നാൽ ഇപ്പോഴും ചെന്ന ആൾക്കാർക്ക് നോക്കിയാൽ കാണാൻ പറ്റും. ഞങ്ങൾ അവിടെ ഇന്നലെ ബിഷപ്പായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സംസാരിച്ചപ്പോൾ ബിഷപ്പ് തന്നെ പറഞ്ഞു, ഇന്നലെ, അതായത് തലേന്ന്, ഞങ്ങൾ ഇന്നലെ സംസാരിക്കുന്നെങ്കിൽ അതിന്റെ തലേന്ന് ബിഷപ്പായിട്ട് ആളിനെ വിളിച്ച് ആ വീടിന്റെ നാല് മുറ്റത്തെ ഫോട്ടോ എടുത്തിട്ടുണ്ട്. വീടിന്റെ ക്വാളിറ്റി കുറവ് പരിശോധിക്കാൻ ബിഷപ്പ് മുന്നിൽ നിൽക്കുന്നുണ്ട്. അദ്ദേഹം അങ്ങനെയുള്ള നന്മകൾ ചെയ്യുന്നുണ്ട്. അത് അറിയാത്ത ആൾക്കാർ കുറെ ഞാൻ നമുക്കും അറിയത്തില്ലായിരുന്നു. ഇന്നലെ ബിഷപ്പ് പറഞ്ഞപ്പോഴാണ് നമുക്കും ആ കാര്യം മനസ്സിലായത്. എന്നിട്ട് ഇയാള് പിന്നെ രേണുസുധി ഇപ്പം ഫിറോസിനെതിരെ ഒരു പിന്നെ വീഡിയോ ഇട്ടിട്ടുണ്ടല്ലോ. അതെന്താണ് റീസൺ നിങ്ങൾക്കറിയാവോ? അത് ഞാൻ കേൾപ്പിച്ചു തരാം. അപ്പൊ നമ്മൾ ഒരാളെ കുറ്റം പറയാൻ ഒരു കല്ല് എറിയാനായിട്ട് ഒരു കല്ലെടുക്കുമ്പോൾ അത് എന്തുകൊണ്ടാണോ എന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. ഈ സോഷ്യൽ മീഡിയ കിടന്ന് മെഴുകുന്ന എല്ലാവരും പറയുന്നത് സത്യമാണെന്ന് വിചാരിക്കണം. അവന്മാർക്ക് റീച്ചിന് വേണ്ടിയിട്ട് നെഗറ്റീവ് മാത്രമേ പറയൂ.
എച്ച് ഡി സി ഫിറോസിക്ക, ഞാൻ നിങ്ങളെ ഫിറോസിക്ക എന്ന് മാത്രമേ വിളിച്ചിട്ടുള്ളൂ, അല്ലെങ്കിൽ ഫിറോസ് എന്ന് മാത്രമേ വിളിച്ചിട്ടുള്ളൂ. താങ്കളുടെ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടല്ലോ, എന്റെ അപ്പനെ എന്നെ നാറി ചെറ്റ എന്നൊക്കെ വിളിക്കാൻ നാണമുണ്ടോ തനിക്ക്? തനിക്ക് എപ്പോഴാണ് ഞാൻ നാറി ചെറ്റ ആയത്? ഓർമ്മയുണ്ടോന്നറിയില്ല. നമ്മൾ തമ്മിൽ ഈ പ്രശ്നം ഉണ്ടാകുന്നതിന് മുന്നേ നല്ല രീതിയിൽ സൗഹൃദത്തിൽ മെസ്സേജ് അയക്കാറുള്ളവരല്ലേ? ഇക്ക മറന്നാലേ രേണുസുധി ആ മെസ്സേജ് ഒന്നും മറക്കത്തില്ല. ഞാനും അയച്ചിട്ടുണ്ട് ഇക്കാക്ക്, ഇക്ക എനിക്ക് അയച്ചിട്ടുണ്ട്. നമ്മൾ തമ്മിൽ നല്ല സൗഹൃദത്തിലായിരുന്നു. ഇപ്പഴല്ലേ എനിക്ക് എന്നെ നാറി ചെറ്റയാക്കി എന്റെ തന്തയും ഞാനും നാറിയും ചെറ്റയായത്. നാണമുണ്ടോ തനിക്ക്? ഏഹ് ഇനി മേലെ എന്നെ നാറി ചെറ്റെന്ന് വിളിച്ചുകൊണ്ട് വന്നേക്കരുത്. ഞാൻ തന്നെ വിളിക്കാത്തത്, ഞാൻ ഇക്കാന്ന് മാത്രമേ ഇന്നും വിളിക്കുന്നുള്ളൂ. വിളിക്കാത്തത് എന്റെ സംസ്കാരം, മനസ്സിലായോ? ഏ അപ്പൊ ഞാനൊന്നും മറക്കത്തില്ല, ഇക്കായി മറക്കാതിരുന്ന ഇക്കാക്ക് കൊള്ളാം. ഓക്കെ.
ഈ വീഡിയോ ചെയ്യുമ്പോൾ ഞങ്ങൾ രേണുവിൻ്റെ വീട്ടിലുണ്ട്. പക്ഷേ ഇവൾ ഈ വീഡിയോ സ്റ്റാറ്റസ് കണ്ടപ്പോഴാണ് ഞാൻ അറിയുന്നത്, മനസ്സിലായ? അപ്പം ഞങ്ങൾ ചെല്ലുമ്പോഴത്തേക്ക് രേണു സുധിയും ചേച്ചിയും കൂടി ആ വക്കീൽ നോട്ടീസ് മേടിക്കാനായിട്ട് പോവുകയാണ്. പോയിട്ട് ഇവളാ ഓട്ടോയ്ക്കകത്തോണ്ട് ഓട്ടോയിൽ ഇരുന്നുകൊണ്ട് തന്നെ ഇട്ടതാണ് ഈ വീഡിയോസ്.
ഇതെല്ലാം അവൾ അപ്ലോഡ് ചെയ്തതിന് ശേഷമാണ് ഞങ്ങൾ ആ വീട്ടിൽ ഇരുന്നിട്ട് പോലും ഞങ്ങളിത് കാണുന്നത്. അപ്പൊ ഞാൻ ചോദിച്ചു, ഇടി രേണുസുധി, ഇത് ഇട്ടാൽ നിനക്ക് തന്നെ നെഗറ്റീവ് കമന്റ് വരത്തില്ലേ, നീ എന്തർത്ഥത്തിലാണ് അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞതെന്ന് വെച്ചപ്പം ചേച്ചി ഉള്ളതാ ചേച്ചി പറഞ്ഞത്, എനിക്കിനി നാറാനൊന്നുമില്ല, ഇനി എന്തെല്ലാം കാര്യങ്ങൾ എനിക്ക് വന്നു കഴിഞ്ഞ്, ഇനി എനിക്കെന്താ നാറാൻ, എന്തായാലും ഞാൻ നാറ് നാണം കെട്ടിരിക്കുക, എനിക്കൊരു വിഷയമില്ല, പക്ഷെ അവനങ്ങനെ അങ്ങനെ പുണ്യാളനാവണ്ട എന്നാ പറഞ്ഞത്. അവളിൽ ചാറ്റുകൾ കാണുമായിരിക്കും. അപ്പൊ ഫിറോസ് അത്ര വലിയ ഉള്ളിയൊന്നും അല്ല, മോശക്കാരനൊന്നും അല്ല എന്നർത്ഥം. ഞാൻ ചോദിച്ചപ്പോൾ രേണു പറഞ്ഞതാണ് ഞാൻ ഈ പറയുന്നത്. എന്നിട്ട് ഇനി പറയില്ലയോ രേണുവിന്റെ പിന്നീന്ന് കുത്തിയെന്ന്. രേണു പറഞ്ഞ കാര്യം തന്നെയാണ് ഞാൻ ഈ പറയുന്നത്. ഞാൻ അങ്ങനെ ചോദ്യം എന്തിനാണ് ഇതിട്ട് ഡിലീറ്റ് ചെയ്ത് കളയാൻ ഞാൻ പറഞ്ഞത്, ഡിലീറ്റ് ചെയ്ത് കളയാൻ ഞാൻ പറഞ്ഞു പറഞ്ഞില്ല ചേച്ചി ഡിലീറ്റ് ചെയ്ത് കളയത്തില്ലെന്ന്. അപ്പം അവള് ആ ഈ ഒരു ഈ ഒരു വാർത്ത കാണുമ്പോൾ വീണ്ടും നന്ദി കേട്ടവള് കണ്ടോ അയാളെ വിളിച്ചോണ്ട് ഇതാന്ന്, അത് എന്തുകൊണ്ട് എന്തിനാണ് അവളെ വിളിച്ചെന്നുള്ള കാര്യം ഞാൻ പറഞ്ഞു തരട്ടെ, അതുകൂടി നിങ്ങൾ കേൾക്കണം. ഒരു കാര്യം എപ്പോഴും ഞാൻ പറയുന്നത് അതിന് രണ്ട് വശങ്ങളുണ്ട്, രണ്ട് വശം കണ്ടിട്ട് മാത്രമേ ജഡ്ജ് ചെയ്യാവൂ, മനസ്സിലായില്ലേ? അതും കൂടെ ഞാൻ പറഞ്ഞുതരാം. ഇവൾ ഈ വീഡിയോ ഇട്ടത് എന്തിനാണെന്നുള്ള റീസണും കൂടി ഞാൻ അങ്ങോട്ട് പറഞ്ഞുതരാം.
ഒരിക്കലും എന്റെ ദേഷ്യം അല്ലെങ്കിൽ എന്റെ വെറുപ്പ് ഒരിക്കലും അവസാനിക്കുന്നില്ല രേണുവിനോടും ഈ പറയുന്ന തങ്കച്ചനോടും. ഈ പറയുന്ന ത- തങ്കച്ചൻ നാറി അവിടെ വന്നിട്ട് ഏഹ് സ്വന്തം സ്വന്തം എന്താണ് മകളുടെ മകനുണ്ടാക്കി കൊടുക്കുന്ന വീട്ടില് നനയ്ക്കുന്നതിന് പൈസ വെച്ചവനാണ് ഈ നാറി. അതെ നിങ്ങൾക്ക്
ആ സംബോധന കണ്ട ഇപ്പൊ നീ പറയുന്ന നിങ്ങൾക്കൊക്കെ ആരെങ്കിലും ഒരു ദാനം തന്നിട്ട് പുറകിൽ നടന്ന് നാറി ചെറ്റ തെണ്ടി എന്നൊക്കെ വിളിച്ച് നിങ്ങളങ്ങ് സഹിക്കൂ? സഹിക്കൂ? ഒരിക്കലും ഇല്ല. മക്കൾ ജീവിച്ചിരിക്കുമ്പോ തന്തയെ ആരെന്തെങ്കിലും പറഞ്ഞു ഇവിടൊക്കെയാണ് ഇങ്ങനെ പ്രതികരിക്കുന്നുള്ളൂ. നമ്മുടെയൊക്കെ തന്തമാരെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അതിന് വിവരം വേറെ, പെണ്ണായ നമ്മൾ സഹിക്കത്തില്ലല്ലേ, പിന്നല്ലേ. അപ്പൊ നാറിന്ന് വിളിച്ചതിനെതിരെയാണ് അവൾ പ്രതികരിച്ചത്, മനസ്സിലായില്ലേ? അപ്പൊ അത് ശരിയല്ല, അയ്യോ അങ്ങനെ പറയുന്നത് വീട് തന്നത് കൊണ്ട് അവൻ പറയുന്ന എല്ലാം കേൾക്കണമെന്നാണോ നിങ്ങളുടെ നിങ്ങളുടെ വാദം? ഈ നെഗറ്റീവ് പറയുന്നവരുടെ ഞാൻ ചോദിക്കുകയാണ്, കണ്ടല്ലോ നമുക്ക് എന്തെങ്കിലും തന്നെന്ന് പറഞ്ഞിട്ട് പുറകെ നാറി ചെറ്റ അവള് ഇവള് മറ്റേത് മറിച്ച് അങ്ങനെ കാൽക്കീഴി കിടക്കേണ്ട ആവശ്യമില്ല, മനസ്സിലായ? ഒരു ദാനം തന്നു പറഞ്ഞാൽ ആരും അങ്ങോട്ടെന്ന് പറഞ്ഞില്ലല്ലോ ദാനം തരണമെന്ന്. അത് കൊടുക്കാൻ കിട്ടാൻ അർഹത ഉള്ളത് കൊണ്ടാണ് ആൾക്കാർ കൂടി അവർക്ക് കൊടുക്കാൻ ഉദ്ദേശിച്ചത്. അപ്പൊ ഇവരത് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാ കാര്യം ഇവരുടെ കാൽക്കീഴി കിടക്കുക അടിമ കണക്ക് കിടക്കണമെന്നാണ് ഈ പറയുന്നത്. പിന്നെ സ്വന്തം മോളുടെ കൊച്ചിന് വീട് വെച്ച് കൊടുക്കുന്നതിന് പിന്നെ വെള്ളം ഒഴിക്കുന്നതിന് കാശ് മേടിച്ചെന്ന് പറയാം, എന്ത് നിങ്ങളെ ആൾക്കാരാണ് അത് ചെയ്യേണ്ടുന്നത്? ഇരുപത്തഞ്ച് ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ ഇതെല്ലാം കൂടെ ചേർത്തിട്ടായിരിക്കുമല്ലോ. അപ്പൊ വീട് നനയ്ക്കേണ്ടുന്നതും അതിന് ഇത് കൊടുക്കേണ്ടതും ആരാ? നിങ്ങളുടെ കടമയാ. ഞങ്ങൾ ഇന്നലെ ഞാനിത് അച്ഛനോട് ചോദിച്ചു, അച്ഛൻ പറയും എൻ്റെ പൊന്നു മോളെ ബിഷപ്പിനറിയാം, ബിഷപ്പിൻ്റെ അടുത്ത് ചോദിച്ചു നോക്ക്, ഇത് ഇവിടെ ഭയങ്കര വെയിലാണ്, അവിടെ മരങ്ങൾ അധികം കുറവായതുകൊണ്ട് ഭയങ്കര ചൂടടിച്ച് നിൽക്കുന്നില്ലേ, എത്ര പ്രാവശ്യത്തിന്റെ മണ്ടയ്ക്ക് കയറിയെന്നുണ്ട് ഞാൻ ഓസ് വഴി വെള്ളം അടിച്ചിട്ടുണ്ടെന്ന് ബിഷപ്പിനോട് ചോദിക്കാൻ പറയുന്നത് തങ്കച്ചേച്ചൻ നാറിയെന്ന്. അതിനാണ് അവൾ കൊടുത്തത് മറുപടി. അല്ലാതെ യോ വീണ്ടും നന്ദി കേടെന്ന് പറഞ്ഞിട്ട് അതും പൊക്കി പിടിച്ചോണ്ട് എടുത്തിട്ടുണ്ടാക്കണ്ട.
ഇവനെന്നിട്ട് മറ്റേ ഈ ഏഹ്, അവിടെ ഫ്ലവേഴ്സിന്റെ ആൾക്കാർ അവരൊക്കെ ചീത്ത പറഞ്ഞിട്ട് പറഞ്ഞു പണിക്കാർക്ക് പൈസ ചായ വാങ്ങിച്ചു കൊടുക്കാൻ പറഞ്ഞു വൈകുന്നേരം ആകുമ്പോൾ. എന്നിട്ട് ഇവൻ പോയിട്ട് അപ്പുറത്തൊരു ചായക്കടയിൽ പോയിട്ട് ചായ ഏൽപ്പിച്ച് ചായയും കടിയും ഇവരോട് കുടിച്ചോളാൻ പറഞ്ഞു. എൻഡ് ഓഫ് the day അവിടുന്ന് പോരുന്ന സമയത്ത് ഞാനാണ് ബില്ല് ക്ലോസ് ചെയ്തത്, ഇവൻ പൈസ കൊടുക്കാതെ.
ആ ബില്ല് ക്ലോസ് ചെയ്യണം, നിങ്ങളുടെ പോക്കറ്റിൽ നിന്ന് എടുത്തല്ലല്ലോ കൊടുക്കുന്നത്. അയ്യോ എന്തൊരു മഹത്തരം കഷ്ടം, ഇത്രയും നിങ്ങളുടെ പോക്കറ്റിൽ നിന്നല്ലല്ലോ എടുത്തു കൊടുത്തത്, ഇതെല്ലാം കൂടെ ചേർത്താണ് നിങ്ങൾ ഇതിനൊരു എമൗണ്ട് ഇട്ടിരിക്കുന്നത്. അവിടെ ചെയ്യുന്നവർക്ക് കാപ്പി കുടിക്കാനായാലും ചായ കുടിക്കാനായാലും പൈസ കൊടുക്കേണ്ടത് തങ്കച്ചനല്ല, നിങ്ങളാണ് കൊടുക്കേണ്ടത്. അതിവിടെ വലിയ പൊലിമയായിട്ട് പറഞ്ഞു, അയ്യോ കഷ്ടം ഇത്രയൊക്കെ ചെയ്തല്ലോ എന്ന് ആരെ കൊണ്ട് പറയിപ്പിക്കാൻ നോക്കണ്ട, വിവരമില്ലാത്തവരെ പറയൂ അങ്ങനെയൊക്കെ.
തങ്കച്ചൻ പിന്നെ ഇവള് രേണു വെറും ഒരു ചാറ്റ് ഉണ്ടായിരുന്ന സാധനം ഇവളാണ് ഈ ചോർച്ച എന്നാക്കിയിട്ട് ലോകം മുഴുവൻ ഞങ്ങളെ മോശക്കാരാക്കി. ഈ നാറികളെ ഞാൻ സപ്പോർട്ട് ചെയ്തു
അതെ, ഈ ചാറ്റ് മാത്രമേ ഉള്ളായിരുന്നെന്ന് അറിയാമായിരുന്നല്ലോ. അപ്പൊ പിന്നെ അത് അന്നങ്ങ് മെയിൻറ്റെയിൻ ചെയ്ത് കൊടുക്കാൻ എന്ത്? നിങ്ങളല്ലേ സോഷ്യൽ മീഡിയയിൽ ഇത്രയും ഈ ഒരു ചാറ്റ് മഴ പറഞ്ഞതിന് ഇത്രയും മാത്രം പ്രശ്നമാക്കിയത്. അവർ പരാതി പറഞ്ഞ ആ സമയത്ത് തന്നെ അതങ്ങ് അടച്ചു കൊടുത്തിരുന്നെങ്കിൽ സോഷ്യൽ മീഡിയ വഴി നിങ്ങളത് അറിയേണ്ടി വരില്ലായിരുന്നല്ലോ. വരുമായിരുന്നോ?
നിങ്ങൾക്ക് തോന്നുന്നുണ്ട് എന്റെ മരണം വരെ? ഒരിക്കലുമില്ല. നിങ്ങൾ അങ്ങനെയുള്ള തെറ്റിദ്ധാരണ വേണ്ട. പക്ഷെ വ്യക്തിപരമായിട്ട് ഞാൻ വീണ്ടും പറയുന്നു, രേണു എന്നവളെയും അതേപോലെ തങ്കച്ചൻ എന്നവനെയും അവിടെ നിന്ന് ഒഴിക്കണമെന്നുണ്ടെങ്കിൽ അതിനുള്ള നടപടികൾ സ്വീകരിക്കുക. അല്ലാതെ ആ പാവം കുട്ടികൾക്ക് കൊടുത്ത ഇത് ഒന്നും അറിയാത്ത നിരപരാധികളായ കുട്ടികളെ അവിടെ നിന്ന് ഇറക്കി വിടുന്നതിനോട് ഞാൻ ഇപ്പോഴും യോജിക്കുന്നില്ല.
അയ്യോ, എന്തൊരു പുണ്യ ആത്മാവ് കണ്ടല്ലോ. പറയും വാക്കുകൾ സൂക്ഷിച്ച് സംസാരിക്കണേ. എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് മാന്യമായ രീതിയിലൊക്കെ പറയുന്നത് നല്ലതായിരിക്കും. എന്താണ് കളി ഏതാണ് കളി എന്ന് നമുക്കറിയത്തില്ല. ഇനി ഈ രേണുസുധിയുടെ കാര്യം വെച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അവളിങ്ങനെ ഓരോന്നങ്ങ് ഇടും, കയ്യിലെന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ടായിരിക്കായിരിക്കും, എന്നറിയത്തില്ല. പിന്നെ രേണുസുധി ഇപ്പൊ ഇട്ട ഈ വീഡിയോക്കെതിരെ പറഞ്ഞവരടുത്താണ് ഞാൻ ചോദിക്കുന്നത്. ഈ വീഡിയോ കണ്ടല്ലോ, സ്വന്തം അപ്പനെ കയറി നാറി എന്നൊക്കെ ഒരാൾ വിളിക്കുമ്പോൾ നിങ്ങളങ്ങ് സഹിക്കുമോ? ഓ, അത് വല്ലവരുടെ അല്ലേ? അതാ പറഞ്ഞ ആരാൻ്റെ അമ്മയ്ക്ക് ഭ്രാന്ത് വന്നാലും അത് കാണാൻ നല്ല രസമായിരിക്കും എന്ന് പറയുന്നത്. നമ്മുടെ അച്ഛൻ്റെ അടുത്ത് ഒരാൾ ഇങ്ങനെ മോശം പറഞ്ഞാൽ നമ്മളെങ്ങനെ പ്രതികരിക്കുമോ അതുപോലെയാണ് നിങ്ങളിടുന്ന ഓരോ കമന്റും. അവളുടെ അച്ഛനായതുകൊണ്ട് കുഴപ്പമില്ല എന്ന് പറയുമ്പോൾ നമ്മളച്ഛനും നമ്മൾ അത്രേ വില കൊടുക്കത്തുള്ളൂ. ഞാൻ എൻ്റെ പാപ്പാക്കൊക്കെ നല്ല വില, ഒരു മനുഷ്യൻ മരിക്കുന്നത് വരെയും ഒരു മനുഷ്യർ ഇച്ചിപ്പോന്ന് പറഞ്ഞ ഞങ്ങൾ രാജാവ് രാജാവ് തന്നെ ആയിരുന്നു ആ ആ സ്ഥലത്താ. എൻ്റെ പ്രത്യേകിച്ചും ചായക്കടയും കൂടെ ആയിരുന്നു. അവിടെ വരാത്ത എല്ലാ ജാതിക്കാരും വരും, എല്ലാ മതസ്ഥരും വരും. എന്തോ ഒരു സ്നേഹമായിട്ട് കഴിഞ്ഞ കഴിഞ്ഞിട്ടുള്ളതെന്ന് നമുക്ക് നല്ലോണം അറിയാം. അത് കണ്ടും കേട്ടും വളർന്നവൾ തന്നെയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ പിന്നെ ഈ നമ്മൾ ഓരോന്ന് പറയുമ്പം ജാതി കയറി പിടിച്ച് അങ്ങനൊന്നും നമ്മളെ പഠിപ്പിച്ചിട്ടേ ഇല്ല എൻ്റെ പാപ്പായുമായും. ജാതി, നിൻ്റെ ജാതി ഇതാണ്, നിൻ്റെ മതം ഇതാണ്, അങ്ങനെ പഠിപ്പിച്ചിട്ടില്ല. മനുഷ്യജാതിയും ആണും പെണ്ണും ഈ രണ്ട് മതം തന്നെ, മതവും ജാതിയുമാണ് പഠിച്ചിരിക്കുന്നത് ഞാൻ. ഇനി എൻ്റെ മക്കളെ ഞാൻ അങ്ങനെ തന്നെയാണ് പഠിപ്പിച്ചിരിക്കുന്നത്. മനസ്സിലായല്ലോ? അപ്പോൾ വീടിനെക്കുറിച്ചും വസ്തുവിനെക്കുറിച്ചും ഒക്കെയുള്ള കാര്യം ഇപ്പം ഞാൻ പറഞ്ഞല്ലോ മെനഞ്ഞാന്ന്. അപ്പോൾ ഇന്നലെ ബിഷപ്പിനോട് സംസാരിക്കുന്നതിൻ്റെ തലേന്ന് ബിഷപ്പായിട്ട് ആളെ വിളിച്ച വീടിൻ്റെ ഫോട്ടോസും അതും കാര്യങ്ങളും ഒക്കെ അയക്കേണ്ടവർക്ക് അയച്ചിട്ടുണ്ട്. അത്ര ക്വാളിറ്റി കുറഞ്ഞ മെറ്റീരിയൽ കൊണ്ടും ആ പറഞ്ഞ എമൗണ്ടുമായിട്ട് ഇപ്പോഴും കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുമില്ല ഇവർക്ക്. ഒന്ന് ആലോചിച്ച് നോക്കണം. ഇവർ പറയുന്നത് നിങ്ങൾക്കൊക്കെ കുറ്റം. ദാനം തന്നെന്ന് പറഞ്ഞാൽ അതിൻ്റെ ബാക്കിയുള്ള എല്ലാം കിട്ടണ്ടേ? ഒരു വർഷത്തിനകം വെച്ച് ഒരു വീടിന് ഇത്രമാത്രം ഡാമേജ് സംഭവിക്കാമെങ്കിൽ കാലക്രമേണ അതിനകത്ത് കിടന്നുറങ്ങാൻ പേടിക്കണ്ടേ? എന്തുറപ്പുണ്ട്? അത് നിങ്ങൾ മനസ്സിലാക്കണം. ഒരാൾക്ക് നേരെ ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ അവർക്കും സംഭവിച്ചത് എന്താണ് എന്ന് ചിന്തിക്കുന്നത് വളരെ നല്ലതായിരിക്കും. മനസ്സിലായല്ലോ? അപ്പം എന്തായാലും ഈ ബിഷപ്പിനെ സംബന്ധിച്ചും ഈ വസ്തുവിനെ വീടിനെ കുറിച്ച് സംബന്ധിച്ചും ഗ്രീഷ്മ അവള് പിന്നെ രേണുസുധി ഇട്ട ഈ രണ്ട് വീഡിയോയെക്കുറിച്ചും എല്ലാം ഞാൻ വിശദമായിട്ടൊരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. പിന്നെ വീടിൻ്റെ കാര്യത്തിൽ ഞാൻ പറഞ്ഞല്ലോ, രേണുവിൻ്റെ കയ്യിലാണ് ഇനി ഇരിക്കുന്നത്. ആ രേണു എന്താന്ന് വെച്ചാൽ രേണു രേണുവിൻ്റെ ഇഷ്ടം പോലെ ചെയ്യട്ടെ, എനിക്ക് വേറെ ഒന്നും അതിനകത്ത് പറയാനില്ല.
വ്യക്തമായിട്ട് നമ്മൾ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ വീഡിയോ ഇട്ടുകൊണ്ട് രേണുവിൻ്റെ വീട് പോയാൽ എവിടുത്തെ അതൊക്കെ നിങ്ങൾ എന്ത് എന്താണ് എനിക്ക് മനസ്സിലാവുന്നതേ ഇല്ല. എനിക്ക് പ്രതികരിക്കണമെന്ന് തോന്നുന്നതിനെല്ലാം ഞാൻ പ്രതികരിച്ച് കൊണ്ടേയിരിക്കും. ബിഷപ്പിൻ്റെ അടുത്ത് പോയി ആത്മാർത്ഥമായിട്ട് ഹൃദയത്തിൽ തൊട്ട് മാപ്പ് പറഞ്ഞു. അദ്ദേഹത്തിന് ഇറിറ്റേറ്റ് ചെയ്യുന്ന രീതിയിൽ, അദ്ദേഹത്തിൻ്റെ മനസ്സ് വിഷമിപ്പിക്കുന്ന രീതിയിൽ എൻ്റെ വായിൽ നിന്ന് വീണ വാക്കുകൾക്ക് ഞാൻ അദ്ദേഹത്തിന് കാല് പിടിച്ച് തന്നെ സോറി പറഞ്ഞു. എനിക്ക് ഒരു നാണക്കേടും തോന്നുന്നില്ല. അതിൽ പറഞ്ഞ കണക്ക് കാല് പിടിച്ച് മാപ്പ് പറഞ്ഞ് ഞാൻ ചെന്നല്ലേ പറഞ്ഞ, കാല് പിടിച്ച് തന്നെ ഞാൻ മാപ്പ് പറഞ്ഞു. എന്തേ സഹിക്കുന്നില്ലേ, സഹിക്കുന്നില്ലേ? എടാ ഡബിൾ സ്റ്റാൻഡുകാരാ, നിന്റെ നീ നിന്റെയൊക്കെ കൊണവതിയാരൊക്കെ നമുക്ക് മനസ്സിലായി കേട്ടോ. വിട്ടിപ്പോൾ കിച്ചുവിനെ കയറി പിടിച്ചിരിക്കും അവൻ. നിന്നെ ഒരു വസ്തുവും വീടും ഉണ്ടാക്കി കൊടുത്തെന്നും പറഞ്ഞുകൊണ്ട് അവർക്കില്ല ആ കിച്ചുവിൻ്റെ അടുത്ത് രേണുവിൻ്റെ അടുത്ത് ഇത്ര മാത്രം വെറുപ്പും വിദ്വേഷവും ഒന്നും. നിനക്കൊക്കെ നിനക്കൊക്കെ ആണല്ലോ ഇത്ര പൊള്ളല്. കണ്ടോ കിച്ചു കിടന്ന് ഡാൻസ് കളിക്കുന്നു, അവൻ കളിക്കുവാൻ നിനക്കെന്ത്? നിന്റെ നെഞ്ചത്ത് അങ്ങനെ കയറിയുന്നോണ്ടാണ് അവൻ താണ്ഡവം ആടിയത് അല്ലല്ലേ? എന്തിനാടാ അത് അങ്ങനെ പറയുമ്പോഴും നിനക്ക് എടാ നീ ഒന്ന് ആലോചിച്ച് നോക്കൂടാ, അവൻ നിന്നെയല്ല, നീയാണ് അവനെ കൊണ്ട് തിന്നുന്നത്. അവ ആ കുടുംബത്തിനെ വെച്ച് തിന്നുന്നത് നീയാണ്, നിന്നെ കൊണ്ട് അവരല്ല. ഒന്ന് മനസ്സിലാക്ക് നീ, ഒരു ഇച്ചിരി നന്മ കൊണ്ട് വാടാ, മനുഷ്യരല്ലേടാ, തീരാൻ പോകുന്നവരല്ലേ നമ്മളൊക്കെ. നമുക്കൊരു ആയുസല്ലേ ഉള്ളൂ, ഒരു ഒരു നിശ്ചിത ആയുസേ ഉള്ളൂ. ചിരഞ്ജീവികളൊന്നും അല്ലല്ലോ. പോകുമ്പോൾ കൊണ്ടുപോകാനൊന്നുമില്ലടാ, കൊടുത്തു പോടാ കുറച്ചൊക്കെ സ്നേഹം കേട്ടാ. അപ്പോൾ എന്തായാലും ഈ ഒരു ടോപ്പിക്ക് ഇവിടെ അവസാനിക്കുകയാണ്. ഇനി എന്തായാലും അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും thank you. ആ അപ്പോൾ ഈ വീഡിയോ കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അവർക്ക് മനസ്സിലാത്തവർക്ക് മനസ്സിലായി കാണുമെന്നും വിശ്വസിക്കുന്നു. പിന്നെ ഈ വീഡിയോകളൊക്കെ കണ്ടിട്ട് അവളങ്ങനെ അവളിങ്ങനെ അവ അവതരണം മറ്റേ മറിച്ചത് ആരുടെ ഒരു കമന്റ് ഇവിടെ സ്വീകരിക്കുന്നില്ല കേട്ടാ. നിങ്ങൾ എന്നെ നെഗറ്റീവ് കാണുന്നത് രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ കാണാൻ കാണാനാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ കണ്ടോ, ഒരു വിഷയമില്ല എനിക്ക്. നിങ്ങളെല്ലാവരും എന്നെ പോസിറ്റീവായിട്ട് കാണാൻ, എന്നെ പുണ്യാളത്തെ ആക്കണമെന്നൊന്നും ഞാൻ പറയാൻ വരുന്നില്ല. എനിക്ക് പറയാനുള്ളത് പറയേണ്ട രീതിയിൽ വളരെ വ്യക്തമായിട്ട് തന്നെ ഞാൻ പറയുന്നു. അത് മനസ്സിലാക്കാനുള്ള മൂളം നിങ്ങൾക്കില്ലാത്തത് കൊണ്ടാണ് നിങ്ങൾ നെഗറ്റീവ് കമൻറ്റ് കമൻറ്റുകളുമായിട്ട് എൻ്റെ ബോക്സ് കമൻറ്റ് ബോക്സിന് താഴെ വരുന്നത്. കമൻറ്റ് ഇട്ടോളൂ, നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും എനിക്കൊരു പ്രശ്നവുമില്ല. ഓക്കെ, പറയാനുള്ളത് ഞാൻ പറയുക തന്നെ ചെയ്യും. അപ്പോൾ എന്തായാലും ഇവിടെ നിന്നിവിടെ നിർത്തുന്നു. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും thank you.